ലോകത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്നവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും അവരുമായുള്ള സഹകരണത്തിന്റെ സാധ്യതകളിലും എന്നും താല്പര്യമാണ് UAEക്ക് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു കൂടിക്കാഴ്ചയുടെ ചിത്രം സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വ്യാപകമായി ഇന്ന് പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. അത് മറ്റാരുമല്ല, UAEയുടെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും Dubai കിരീട അവകാശിയും Dubai എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ his highness Sheikh Hamdan ലോകത്തിലെ സാങ്കേതിക വിദ്യാ രംഗത്തെ പ്രമുഖനും സ്പേസ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് സ്പേസ് എക്സിന്റെ സ്ഥാപകനും ടെസ്ല സ്ഥാപകനും ഒക്കെ ആയിട്ടുള്ള ഇലോൺ മസ്കുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെ വൈറലായി പടർന്നുകൊണ്ടിരിക്കുന്നത്. His highness Sheikh Hamdan തന്നെയാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. എലോൺ മസ്കിന്റെ AI സാങ്കേതിക വിദ്യാരംഗത്തും ബഹിരാകാശ രംഗത്തും ഗതാഗത രംഗത്തും അടക്കം വിവിധ മേഖലകളിൽ സഹകരിച്ച് UAEയിൽ അത്തരം പദ്ധതികൾ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ കൂടിക്കാഴ്ച UAEയുടെ മണ്ണിൽ കൊണ്ടുവരുന്നത് എന്നുള്ള കാത്തിരിപ്പാണ്, ആകാംക്ഷയിലാണ് താനെന്നും his highness Sheikh Hamdan ഇതിൽ പങ്കുവയ്ക്കുന്നതുമുണ്ട്. സ്പേസ് എക്സുമായി ചേർന്ന് UAEയുടെ ബഹിരാകാശ പദ്ധതികൾ കൂടുതൽ വിപുലീകരിക്കുന്നത് സംബന്ധിച്ച ചർച്ച നടന്നു എന്നാണ് വിവരം. ഇതിന്റെ തുടക്കമാണ് അടുത്തിടെ നടന്ന PHI-1 ഉപഗ്രഹ വിക്ഷേപണം എന്നൊക്കെ പറയുന്നത്. ഈ Dubai ലൂപ്പ് എന്ന് പറഞ്ഞ പദ്ധതിയെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അത് മസ്കിന്റെ ബോറിംഗ് കമ്പനിയുമായി ചേർന്ന് Dubai നടപ്പാക്കുന്ന ഭൂഗർഭപാത പദ്ധതിയാണ്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് മസ്കിന്റെ കമ്പനികൾ കൊണ്ടുവരുന്ന അപാരമായ സാധ്യതകൾ എങ്ങനെയാണ് ദുബായിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. Dubai എമിറേറ്റിനെ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമാക്കാനുള്ള വിഷൻ 2040യുടെ ഭാഗമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ വിവിധ തലങ്ങളിൽ UAEയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ്, അതിന് കുറച്ചുകൂടി ശക്തി പകരുന്നതാണ് ഇലോൺ മസ്കുമായി his highness Sheikh Hamdan നടത്തിയ കൂടിക്കാഴ്ച എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും എങ്ങനെയാണിത് UAEയിൽ വിവിധ രംഗങ്ങളിൽ പ്രതിഫലിക്കുക എന്ന് ഓരോരുത്തരും ആകാംക്ഷാഭരിതർ തന്നെയാണ്. UAEയിൽ കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയൊക്കെ സൃഷ്ടിച്ച ദുരിതത്തിലായിരുന്നല്ലോ കഴിഞ്ഞ 2-3 ദിവസമായിട്ട്. എന്തായാലും കനത്ത മഴയുടെ ഒരു കാലം അവസാനിച്ചു, പെരുമഴക്കാലം അവസാനിച്ചു എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. എന്നാൽ മഴ പൂർണ്ണമായും മാറിയോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. റാസൽ ഖൈമ അടക്കമുള്ള പല എമിറേറ്റുകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. എന്നാൽ ഇത്ര ശക്തമായ മഴ പെയ്യില്ല എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന സൂചന. ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയും തണുപ്പും ഒക്കെ ഉണ്ടാവാം. റാസൽ ഖൈമയിലെ അൽഖസ്ലയിലാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതെന്നും NCM പറയുന്നുണ്ട്. 127 മില്ലിമീറ്റർ മഴയാണ് ഈ പ്രദേശത്തുണ്ടായത്. സഖർ പോർട്ട് സ്റ്റേഷനിൽ 123 മില്ലിമീറ്റർ, ജബൽ അൽ റബാഹിൽ 117.5 മില്ലിമീറ്റർ, ജബൽ ജെയ്സിൽ 116.6 മില്ലിമീറ്റർ മഴയും ലഭിച്ചു. റാസൽ ഖൈമ എമിറേറ്റിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. മഴക്കെടുതിയെ തുടർന്ന് ഒരുപാട് ആളുകൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഭവിക്കേണ്ടതായി വന്നു. എന്നാൽ അവർക്ക് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സഹായമേകിയവരിൽ മലയാളി സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം ഏറെ മുന്നിട്ട് നിൽക്കുകയാണ്. ഈ ഒരു പ്രവർത്തന മികവിന്റെ പേരിൽ മലയാളി സന്നദ്ധ പ്രവർത്തകർക്ക് Dubai പോലീസിന്റെ പ്രത്യേക അഭിനന്ദനവും ലഭിക്കുകയുണ്ടായി. Dubai പോലീസിന്റെ പുതിയ വളണ്ടിയറിംഗ് വിഭാഗമായ നൈബർഹുഡ് പോലീസിന്റെ കീഴിലുള്ള മലയാളി സന്നദ്ധ പ്രവർത്തകരാണ് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചത്.
പ്രവാസികളായ ഇലിയാസ് കടവല്ലൂർ, നസീർ ചൊക്ലി, നജീബ് കടമേരി എന്നിവരുൾപ്പെട്ട സന്നദ്ധ പ്രവർത്തകരാണ് മുറഖാബാത്ത് പോലീസ് ടീമിനോടൊപ്പം ചേർന്ന് ജനങ്ങൾക്ക് ആശ്വാസമേകിയത്. മഴക്കെടുതികളിൽ വാഹനവുമായി ബന്ധപ്പെട്ട് നാശനഷ്ടം സംഭവിച്ചവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പാക്കേജ്, അതായത് ഷാമിൽ ഇൻഷുറൻസ് ഉള്ള വാഹനങ്ങൾക്ക് മാത്രമേ മഴ മൂലമുള്ള നാശനഷ്ടങ്ങളിൽ ഇൻഷുറൻസ് ലഭിക്കൂ എന്നുള്ളൊരു കാര്യമാണ്. മഴ മൂലം വെള്ളക്കെട്ടിൽ വാഹനം നഷ്ടപ്പെടുക, കേടുപാടുകൾ സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് പരിരക്ഷ ലഭിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായി കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പോളിസി അല്ലെങ്കിൽ നമ്മുടെ പോളിസിയിൽ ഷാമിൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. സമയനഷ്ടം ഒഴിവാക്കാൻ ഷാമിൽ ഉള്ള വാഹന ഉടമകൾ എത്രയും വേഗം വാഹനങ്ങൾ അറ്റകുറ്റപ്പണിക്കായി നൽകണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. Dubai എമിറേറ്റിൽ അതിവേഗ ലൈനുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രത്യേക മുന്നറിയിപ്പ് ബോർഡുകൾ ഇതിനകം ആളുകൾ ശ്രദ്ധിച്ചിരിക്കും. ഷെയ്ഖ് സായിദ് റോഡിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ ഈ ഡിജിറ്റൽ ട്രാഫിക് ബോർഡിലൊക്കെ ഒരു പ്രത്യേക സന്ദേശം നമുക്ക് കാണാം. സ്പീഡ് ലൈനുകൾ, അതിവേഗ ലൈനുകൾ ഓവർടേക്കിങ്ങിന് മാത്രം ഉപയോഗിക്കണം എന്നാണ്. ഓവർടേക്ക് ചെയ്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത വലത്തെ ലൈനിലേക്ക് മാറണം. അതിവേഗ ട്രാക്കിലൂടെ മാത്രമുള്ള യാത്രയ്ക്ക് ഇനി പിഴ നൽകേണ്ടി വരുമെന്നാണ് പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത്. അതിവേഗ ലൈനിൽ മാത്രം യാത്ര ചെയ്യുന്നവർ 400 ദിർഹമാണ് ഈ യാത്രയ്ക്ക് നൽകേണ്ടി വരുന്ന പിഴ. 4ഉം 5ഉം ലൈനുള്ള പ്രധാന പാതകളിലെല്ലാം യാത്രക്കാർക്ക് മുന്നറിയിപ്പ് ബോർഡുകൾ RTA സ്ഥാപിച്ചു കഴിഞ്ഞു. അതിവേഗം കുതിച്ചു പായാനുള്ള ഇടനാഴിയായി ഫാസ്റ്റ് ലൈനുകളെ കാണരുതെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Dubai എമിറേറ്റിലെ ട്രാഫിക് സംവിധാനത്തിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റമാണ് ഫാസ്റ്റ് ലൈനുകൾ ഓവർടേക്കിങ്ങിന് മാത്രം ഉപയോഗിക്കുക. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ലൈനിൽ നിന്ന് മാറുക എന്നുള്ളതാണ് പുതിയ നിർദ്ദേശം. അത് പാലിച്ചില്ലെങ്കിൽ 400 ദിർഹം പിഴയടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.